അറിഞ്ഞ വിശേഷം മുതലാളി ചതിച്ചു, മുതലാളി ചതിച്ചു.
എന്താണ് എന്ത് പറ്റി?
അടിയോടടി.
കാണാൻ പോകുന്ന പൂരം കണ്ടറിഞ്ഞാ മതിയല്ലോ.
ഇന്ന് അവന്റെ കട്ട പുക.
പിന്നെ ഇയാളാ.
എൻ്റെ മനസ്സിൽ വന്ന വാചകം ജഗദീഷ് അവതരിപ്പിച്ച താക്കോൽ അതിന് നമ്മുടെ കയ്യിലില്ലല്ലോ എന്ന വാചകമാണ് പ്രകാശൻ, ശ്രീ എം പ്രകാശന്റെ വാചകം കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. ഒറ്റ കാര്യത്തിൽ ഞാൻ ചോദിച്ചോട്ടെ, ഇന്ന് തന്നെ ശ്രീ പ്രകാശൻ പറഞ്ഞ വാചകങ്ങളുടെ പരസ്പര വിരുദ്ധത നോക്കൂ.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്.
കോഴിക്കോട് സി പി എം ജില്ലാ സെക്രട്ടറിയായ മോഹനൻ, അയാളെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ കോടതി അങ്ങേയറ്റം നിഷ്പക്ഷം, ആ കോടതിയെ നമ്മൾ മാനിക്കണം. അതുകൊണ്ട് ഈ കേസിനകത്ത് ഗൂഢാലോചനയില്ല എന്ന് ശ്രീ പ്രകാശൻ പറയുന്നു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അതേ പ്രകാശൻ തന്നെ അതേ കോടതിയിൽ അതേ വിധിന്യായത്തിൽ കുഞ്ഞനന്തനെയും അതുപോലെ തന്നെ കിർമാണി മനോജനെയും കെ കെ കൃഷ്ണനെയും രാമചന്ദ്രനെയൊക്കെ ശിക്ഷിക്കുമ്പോൾ പറയുന്നു അവിടെ കോടതി വിധിയെ ഞങ്ങൾ സ്വീകരിക്കില്ല.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
ഈ കുഞ്ഞനന്തനെ പോലുള്ള ഹാർഡ് കോർ കൊലപാതകികളായ ക്രിമിനലുകളെ ശ്രീ എം പ്രകാശനെ പോലുള്ള ആളുകൾ താരതമ്യപ്പെടുത്തുന്ന ആരുമായിട്ടാണ്? സ്വാതന്ത്ര്യ സമര സേനാനികൾ ജയിലിൽ കിടന്നതുമായിട്ടാ.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
ഈ കുഞ്ഞനന്തൻ എന്ന് പറയുന്ന ക്രിമിനൽ അയാളെന്താ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തോ? അയാളെന്താ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തിട്ട് ജയിലിൽ പോയാളോ?
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാനും.
അതൊന്നുമല്ല. ഈ കേസിനകത്ത് ശ്രീ Hashmi, ഈ കേസിനകത്ത് കൃത്യമായ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം എന്ന് പറയുന്നത് സി പി എം മുന്നോട്ട് വെച്ചൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്.
ഉള്ളതോ?
ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയൂ.
ആ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിന്റെ ഗുണഭോക്താവ് ആരാണ്? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ താങ്കൾ തന്നെ ചർച്ച ചെയ്യുമ്പോൾ താങ്കളുടെ തന്നെ ചർച്ചയിൽ ഒരു ചോദ്യം ഞാൻ കേട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്കെതിരെ ഇത്ര ഗുരുതരമായ ആരോപണം ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് ആ പാർട്ടിയിൽ നിന്ന് ഒരു എതിർ ശബ്ദം ഉണ്ടാകാത്തത്?
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
ശ്രീ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്കെതിരായിട്ട് വ്യക്തിപരമായ ഒരു ആരോപണം ഉണ്ടായപ്പോ ആ മക്കൾക്കില്ലാത്ത പ്രിവിലേജും കരുതലും എന്തുകൊണ്ടാണ് വീണ വിജയൻ ഉണ്ടാകുന്നത് എന്ന് താങ്കൾ ഒരു ചോദ്യം ചോദിക്കുന്നത് ഞാൻ തന്നെ കേട്ടു.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
ആ ചോദ്യത്തിന് ഉത്തരമാണ് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതക കേസിലെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്. ടി പി ഒരൊറ്റപ്പെട്ട പേരായിരുന്നു ഒന്ന് അല്ല, ടി പിയെ പോലെ ഉമേഷ് ബാബു ഉണ്ടായിരുന്നു, ഡോക്ടർ ആസാദ് ഉണ്ടായിരുന്നു, ഷൊർണൂരിൽ മുരളി ഉണ്ടായിരുന്നു.
ഇവിടുത്തെ ഒരൊറ്റ രോമം പറിക്കാൻ അയാളെ കൊണ്ട് പറ്റുമോ?
കണ്ടിട്ട് അയാൾ മൂടോടെ പറിക്കുന്ന ലക്ഷണം.
പിണറായി വിജയന്റെ ശൈലിക്കെതിരായിട്ട് റിവിഷനിസ്റ്റുകളായി ഒരു സംഘം ചെറുപ്പക്കാർ, ഒരു സംഘം കമ്മ്യൂണിസ്റ്റുകൾ കേരളത്തിന്റെ പല ഭാഗത്തായിട്ടൊരു മൂവ്മെന്റ്, പല തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, പല പ്രദേശത്തായിട്ടൊരു മൂവ്മെന്റ് നടന്നു. അവിടെയാണ് പിണറായി വിജയന്റെ ശൈലികളെ ചോദ്യം ചെയ്യുന്ന ഒന്നാമനായ ടി പി ചന്ദ്രശേഖരന്റെ മുഖത്തേക്ക് അൻപത്തൊന്ന് വെട്ടുവെട്ടി ഒരു കുത്തിന് കൊല്ലുകയല്ല ചെയ്തത്, കൃത്യമായി പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. അൻപത്തൊന്ന് വെട്ടുവെട്ടി.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
പിണറായി വിജയന്റെ മുഖം വികൃതമാണ് എന്ന് പറഞ്ഞ പാർട്ടി നേതാവിന്റെ മുഖം വികൃതമാക്കുക വഴി അതിന്റെ ഭാഗമായിട്ടല്ലേ കേരളത്തിൽ പിണറായി വിജയനെതിരായിട്ടുള്ള എല്ലാ മൂവ്മെന്റുകളും ഇല്ലാതായത്.
അവന്റെ പോക്ക് കാണുമ്പോൾ ഒരു ഏകാധിപതിയാകാനുള്ള ലക്ഷണമാ കാണുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം വളരെ കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
ആ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ഭാഗമായിട്ടാണ് വളരെ കൺവിൻസിംഗ് ആയിട്ട് ശ്രീ എം പ്രകാശിനെ പോലുള്ള ആളുകൾക്കും ബോധ്യമുള്ള ഒരു കേസിനകത്ത് ടി പി ചന്ദ്രശേഖരൻ കൊന്നത് പാർട്ടി അറിഞ്ഞിട്ട് തന്നെയാണെന്ന ബോധ്യം നന്നായിട്ടുള്ളയാളാണ് ശ്രീ M Prakashan.
ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
പക്ഷെ ന്യായീകരിക്കേണ്ടി വരുന്നതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഗോവിന്ദന് വിജയനെ പോലൊരാൾ ഇത്രയും കൊള്ളരുതായ്മകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും സൂര്യനാണ് എന്ന് പറയേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് ഡിവൈഎഫ്ഐക്ക് പിണറായി വിജയൻ തീയിൽ കുരുത്ത കുതിരയാണെന്നും കാറ്റിൽ പറക്കുന്ന കഴുകനാണെന്നും വാഴ്ത്തി പാടേണ്ടി വരുന്നത്? മുറ്റത്ത് ഇന്നോവ തിരിക്കാനുള്ള ഇടമുണ്ട് എന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് വിജയൻ കൊടുത്തിട്ടുണ്ട്.
സാർ എന്നെ അപമാനിക്കരുത്. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഇന്ന് വരെ ആരും എന്നോട് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല.
ടി പി എ കൊന്ന കേസിനകത്ത് കാലൻ അറിഞ്ഞിട്ടില്ല ടി പി എ കൊല്ലാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. പക്ഷേ വിജയൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ സൗകര്യമില്ല വിശ്വസിക്കാൻ.
കേരളം ഒട്ടാകെ ഇളകും ഇളകും തന്റെ വയറ്, അല്ലാതെ ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല.
കാരണം ആ കൊലപാതകത്തെ പിണറായി വിജയൻ അത്രമാത്രം ആഘോഷിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ടതിന് ശേഷം കുലം കുത്തി എന്ന് വിളിച്ചിട്ട് ആ കൊലപാതകത്തിൽ ഉറച്ചു നിന്നിട്ടുണ്ട്. അതിനെല്ലാം പൊളിറ്റിക്കൽ ലെജിറ്റിമസി ചെയ്തിട്ടുണ്ട്.
അതന്നെ അവൻ പറഞ്ഞ നേരാ.
ഏതന്നെ
ഞാൻ ചോദിച്ചോട്ടെ, ശ്രീ പ്രകാശൻ ചോദിച്ചല്ലോ എന്താണ് ഈ പാർട്ടിയും ഈ കൊലപാതകവും തമ്മിലുള്ള ബന്ധമെന്ന്.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ, ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
ഞാൻ ചോദിച്ചോട്ടെ ശ്രീ Hashmi, നാളെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലെ കാര്യം പറയുന്നത്, നാളെ വെളുപ്പാൻ കാലത്ത് നിങ്ങൾക്ക് മുടക്കോഴി മലയിൽ ഒന്ന് പോകാമോ നിങ്ങളുടെ ക്യാമറ യൂണിറ്റുമായി? I challenge you Hashmi. പോകാൻ നിങ്ങൾക്ക് കഴിയില്ല. മുടക്കോഴി മലയിൽ ഒന്ന് പോകണമെങ്കിൽ പാർട്ടിയുടെ അനുവാദം വേണം.
എന്താ അമ്മായി ഇത് ഇവിടെ ഇങ്ങനെയാ?
ഏറ്റവും കൂടുതൽ കാലം ഒരു കൊലപാതക കേസിലെ പ്രതികൾക്ക് ഏറ്റവും കൂടുതൽ കാലം പരോള് കിട്ടിയ കേസ് അതാ ടി പി ചന്ദ്രശേഖരന്റെ കേസല്ലേ?
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
അത് പോകട്ടെ, പരോളിൽ ഇറങ്ങിയ കിർമാണി മനോജന് അവന്റെ വിവാഹ വാർഷികത്തിന് ലഹരി പാർട്ടി നടത്താൻ വയനാട്ടിൽ സൗകര്യം ചെയ്തു കൊടുത്താരാ? അവിടുത്തെ വയനാട്ടിലെ ലോക്കൽ കമ്മിറ്റി അല്ലേ? ഇതിനകത്ത് ടി പി എ കൊന്ന കേസിലെ മുഖ്യപ്രതിയായ ഷാഫിക്ക് മറ്റൊരാളുടെ ഭാര്യയെ കല്യാണം കഴിച്ചു കൊടുക്കാൻ സൗകര്യം ചെയ്തു കൊടുത്ത ആരാ ശ്രീ Hashmi? ഇപ്പോഴത്തെ നിയമസഭാ സ്പീക്കറായിട്ടുള്ള എ എൻ ഷംസീർ അല്ലേ?
താൻ പറയില്ലല്ലേ?
പറഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
ഈ കോവിഡ് മഹാമാരിയുടെ സമയത്ത് അച്ഛൻ മരിച്ചാൽ അമ്മ മരിച്ചാൽ മക്കൾക്ക് കാണാൻ നിയന്ത്രണം ഉണ്ടായിരുന്ന കാലത്ത് കുഞ്ഞനന്തനെ പോലെ ക്രിമിനൽ കൊലപാതകി ചത്തപ്പോ സി പി എം നടത്തിയിട്ടുള്ള പ്രകടനം നിങ്ങൾ മറന്നുപോയോ? പിണറായി വിജയൻ എന്താ എഴുതിയത്? പിണറായി വിജയൻ എഴുതിയത് ഈ
എന്താ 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 നീ പിറുപിറുക്കണേ?
ടി പി ചന്ദ്ര ടി പി ചന്ദ്രശേഖരനെ കൊന്നാള് നാട് നീങ്ങിയെന്നോ തീപ്പെട്ടെന്നോ ദിവംഗതനായെന്നോ പറയാൻ സൗകര്യമില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഒരു മനുഷ്യനെ പച്ച ജീവനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടിയ കുഞ്ഞനന്തൻ ചത്തു എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതങ്ങോട്ട് മാർക്ക് ചെയ്തോളൂ ശ്രീ Hashmi.
സന്തോഷായി, നല്ല സന്തോഷം.
എനിക്കതിനകത്ത് ഒരു റിഗ്രറ്റും ഇല്ല. കാരണം ആളെ കൊന്നവൻ, ടി പി എ പോലും മനുഷ്യനെ നിഷ്ഠൂരമായി കൊന്നവനെ ചത്തു എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ എനിക്ക് സൗകര്യപ്പെടുത്തുള്ളൂ. അല്ലെങ്കിൽ താങ്കൾക്ക് എന്നെ ഒഴിവാക്കാം, പക്ഷേ എന്റെ വാചകം ഒഴിവാക്കാൻ കഴിയില്ല.
ഞാൻ പറഞ്ഞതെല്ലാം
മഹിയുന്നതിന് മനസ്സിലായല്ലോ അല്ലേ?
പിണറായി വിജയൻ എന്താ എഴുതിയത് കുഞ്ഞനന്തൻ ചത്തപ്പോ? കുഞ്ഞനന്തൻ ദുഃഖ, ഈ നാടിന്റെ ദുഃഖത്തിൽ ഞാൻ പങ്ക് പങ്കാളിയാകുന്നു. സമൂഹത്തിന് കരുതൽ കാണിച്ച സഖാവ്, പൊതുപ്രവർത്തന നിലയിൽ സമൂഹത്തിന് അംഗീകാരം നേടിയ ആള്. ആരെ പറ്റിയാ? കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളെ പറ്റിയാ പറഞ്ഞത്.
ആ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ അമ്മച്ചി.
കെ കെ ശൈലജ, നിങ്ങളെല്ലാം പി ആർ വർക്കിലൂടെ ഊതി വീർപ്പിച്ച ഒരു കരുതൽ മാലാക എന്താ എഴുതി വെച്ചത്?
ആകെ ചളമായാലും ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
പാർട്ടിക്കും പാനൂരിലെ ജനങ്ങൾക്കും തീർത്താൽ തീരാത്ത നഷ്ടം. എതിർക്കുന്നവർ പോലും അംഗീകരിക്കുന്ന സംഘടനാ പാഠവും ധീരതയും സമൂഹ സഖാവിന്റെ പ്രത്യേകത. ആരെ പറ്റിയാ? കൊലപാതക കേസിലെ പ്രതിയെ പറ്റിയാ.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
ഇപ്പോഴത്തെ സ്പീക്കർ എ എൻ ഷംസീർ, അദ്ദേഹം ഏഴ് പാരഗ്രാഫ് നീണ്ടുനിന്ന ഖണ്ഡകാവ്യം എഴുതുക. എ കെ ഗോപാലിനെ പറ്റിയല്ല, ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ പറ്റിയല്ല എഴുതിയിരിക്കുന്നത്, കുഞ്ഞനന്തനെ പറ്റിയിട്ടാണ്.
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാല്?
കുണ്ടി കുത്തി വീഴും.
ഇത്രയൊക്കെ ഒരു കൊലപാതക കേസിലെ പ്രതിക്ക് പിണറായി വിജയൻ ജയിലിൽ പോയപ്പോ കൊലപാതക കേസിലെ പ്രതിയായ കുഞ്ഞനന്തന് കൊടുത്തിട്ടുള്ള അഭിവാദ്യവും പ്രത്യഭിവാദ്യവും നമ്മൾ കണ്ടതല്ലേ?
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നു.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഈ സ്വിച്ചിന്റെ കാര്യമാണ്.
ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത്?
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.